കരുണയ്ക്ക് വേണ്ടി നമുക്ക് നമുക്ക് പ്രാർത്ഥിക്കാം പ്രാർത്ഥിക്കാം ചൊല്ലി ഈ നിമിഷം കരുണ സ്നേഹം എന്ന് ർത്താവിന്റെ തിരിഹൃദയത്തിൽ നിന്നും ഞങ്ങൾക്ക് കാരുണ്യ കാരുണ്യ സ്രോതസ്സായി സ്രോതസ്സായി രക്തമേ രക്തമേ ഈശോയുടെ നിന്നും ഞങ്ങൾക്ക്

അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിശ്വസിക്കുന്നു പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു നിത്യപിതാവും ഞങ്ങളുടെയും ലോകം മുഴുവൻ പാപപരിഹാരത്തിനായി

യും പ്രതിരുണയായിണമായ അതിധാരണമായ പിഡാസഹനങ്ങളെ പ്രതി ഈശോയുടെ ഞങ്ങളുടെയും ലോകം മുഴുവനും ലോകം മുഴുവനും മേൽകരുണിയായിരിക്കണമേ ഈശോയുടെ അതിധാരണമായ പിടാസഹനങ്ങളെ പ്രതികരുണിയായിരിക്കണം ഈശോയുടെ പ്രതി ുംങ്ങൾ കാഴ്ചപ്രമിക്കുന്നു ണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളെയും ലോകം മുഴുവൻ ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളെയും ലോകം മുഴുവൻ ഈശോയുടെ ണമായ ലോകം മുഴുവൻ ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെ പ്രതി ഈശോയുടെ ഈശോയുടെ അതിദാരുണമായ അതിദാരുണമായ പ്രതി പ്രതി ഞങ്ങളെയും യും ലോകം ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളെയും ലോകം മുഴുവൻ്റെയും മേൽ കരമിയായിരിക്കണമേ ഈശോയുടെ ഈശോയുടെ അതിദാരുണമായ അതിദാരുണമായ പ്രതി യും ഞങ്ങളുടെയും അങ്ങനെ തിരിശരീരവും തിരു രക്തവും ദൈവത്വവും അങ്ങേക്ക് ഞങ്ങൾ കാഴ്ചവെക്കുന്നു ും ലോകം മുഴുവേരുടെയുണ്ടാകീട ഈശോയുടെ പതിദാരുണമാ പീടാ സഹനങ്ങൾ you സഹനങ്ങളെ ഓ തിന്നുള്ള ലോകം കരുണയുണ്ടാകില്ലേ നീശോ ണമാം പീടാ സഹനങ്ങൾ തിന്നും നിങ്ങളുളളേ ലോകം മുഴുവൻ കരുണ

ഈശോയുടെ അതിധാരണമായ വിരാസഹനങ്ങളെ പ്രതിയും ണമായ അതിധാരണമായ പിടാസകനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവൻ ഈശോയുടെ അതിധാരണമായ

യുംവമേതനായ പരിശുദ്ധനായ അമർത്തിന് ഞങ്ങളെയും ലോകഗുരുവിന്റെയും മേൽ കരുണയായിരിക്കണമേ